തോട്ടിപ്പണി എന്നത് എന്താണ് എന്നത് നിങ്ങൾ പല ആൾക്കാർക്കും അറിയാൻ മതി. നമ്മുടെ ഇന്ത്യയിൽ അത് നിരോ തോട്ടിപ്പണി നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാണെങ്കിലും ഈ ഒരു തോട്ടിപ്പണിക്ക് സമാനമായിട്ട് ഭയങ്കര വൃത്തികെട്ട ഒരു ജോലി പഴയ കാലത്ത് നമ്മളെ രാജ്യം, നമ്മളെ കേരളത്തിൽ പോലും ആക്ച്വലി നിലനിന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം, ഇന്ന് ശൗചാലയം, നമ്മുടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ആക്ച്വലി വീടിന്റെ അകത്ത് തന്നെയാണ്, പല സെറ്റപ്പുകളായിട്ട് നമ്മളെ വീടിന്റെ അകത്ത് തന്നെയാണ് അല്ലേ. എന്നാൽ പഴയ കാലത്ത് നിങ്ങൾക്ക് അറിയാൻ മതി, വീടിന്റെ പുറത്ത് കുറച്ച് ദൂരമായിട്ടായിരുന്നു ഈ കാര്യങ്ങളെല്ലാം നമ്മൾ സാധിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഈ രണ്ട് സംഭവങ്ങളും, ഈ രണ്ട് സെറ്റപ്പുകളും വരുന്നതിന് മുമ്പ് ഒരു പരീക്ഷണ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി നമ്മളെ കേരളത്തിൽ പോലും നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പല നോവൽ, പഴയ കാ- കേരളത്തിന്റെ നോവലുകളും കാര്യങ്ങളൊക്കെ വായിച്ചതിന് അതിലൊക്കെ മെൻഷൻ ചെയ്തായിട്ട് കാണാനായിട്ട് സാധിക്കും. പഴയ റോമാക്കാരൊക്കെ ആയിരുന്നു ഇത് ഭയങ്കര, ഇത് റോമിലൊക്കെ, പണ്ടത്തെ റോമിലൊക്കെ ഭയങ്കര പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ അവർക്ക് വീടിന്റെ അകത്തായിട്ട് തന്നെ ചില പ്രത്യേക മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അവിടെ ഒരു പാത്രത്തിലായിരുന്നു ഇവർ ഈ ഒരു കാര്യം സാധിക്കാറുണ്ടായിരുന്നത്. അതിനുശേഷം ഈ അതായത് ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള, ഇത് ജീവിക്കാൻ വേറൊരു മാർഗമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഓരോ ദിവസവും ഇങ്ങനെ ഓരോ വീടുകൾ കയറി ഇറങ്ങാണ് ചെയ്യും ഈ പാവപ്പെട്ട ആൾക്കാർ. എന്നിട്ട് ഈ പണക്കാർ ഇട്ട് ഇട്ടിട്ടുള്ള ആ ഒരു സാധനം, ആ പാത്രം കാര്യങ്ങളൊക്കെ അതേപോലെ ഒരു ഹ്യൂമൻ വേസ്റ്റ് കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ട് തട്ടേണ്ടതും ആ ഒരു പാത്രം ക്ലീൻ ചെയ്യേണ്ടതും അതേപോലെ അവിടെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവെക്കേണ്ടത്, ഇങ്ങനെ എന്താ പറയുക, ഡെയിലി അത്തരത്തിൽ ഒരുപാട് വീടുകൾ കയറി ഇറങ്ങേണ്ടത്. അത് ഒരുപാട് പണക്കാരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ കാര്യം സാധിച്ചു വെക്കും. എന്നിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ജോലിയും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ, അത് ഭയ- ഇന്നത്തെ തൊട്ടിപ്പണിക്കൊക്കെ സമാനമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു ജോലിയായിരുന്നു.